ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അറിയാമോ നമ്മുടെ കുട്ടികളെ എന്ന തലക്കെട്ടിൽ നടത്തുന്ന രക്ഷാകർതൃ പരിശീലന പദ്ധതിയുടെ ഭാഗമായി രക്ഷാകർതൃ ശില്പശാല സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് രണ്ടിന് കേച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത് വരെയാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സഹകരണത്തോടെ രക്ഷാകർതൃത്വം സാമൂഹ്യ ഉത്തരവാദിത്തം എന്ന ആശയത്തിലാണ് ശില്പശാല നടത്തുന്നത്. ആഗസ്റ്റ് രണ്ടിന് രാവിലെ മുരളി പെരുനെല്ലി എം എൽ എ രക്ഷാകർതൃ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറും ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഡോക്ടർ കെ ജി രാധാകൃഷ്ണൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോഗ്യ സമിതി സംസ്ഥാന കൺവീനർ വി മനോജ് കുമാർ തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകും. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, ഉപജില്ലാ വിദ്യാഭ്യാസ officer A Moideen, block panchayat president Ancy Williams, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എ മുഹമ്മദ് ഷാഫി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി സി സെബാസ്റ്റ്യൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിക്കും. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത് വിദ്യാലയങ്ങളിലെ അധ്യാപകർ, P T A, M P T A ഭാരവാഹികൾ, ജനപ്രതിനിധികൾ അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധ തലങ്ങളിലുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലനം നൽകിയിരുന്നു. അടുത്ത ഘട്ടത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളിലെയും സ്കൂളിലെയും മുഴുവൻ രക്ഷാകർത്താക്കൾക്കും പരിശീലനം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് വിനു, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സമിതി അംഗം P K Rajan master, general convener K A Ravichandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.